എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള വേക്കൻസിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ വന്നിട്ടുള്ള ഈ ഒരു വേക്കൻസി ഫില്ല് ചെയ്യാനുള്ള പരീക്ഷ നടത്തുന്നത് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡാണ്. W W W dot C S E B dot Kerala dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. നവംബർ പത്താം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ടോട്ടൽ എൺപത്തി എട്ട് വേക്കൻസീസാണുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സിന് age limit. S C S T വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ജൂനിയർ ക്ലർക്ക് അഥവാ ക്യാഷ്യർ വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ഗ്രേഡ്, സ്പെഷ്യൽ ഗ്രേഡ് അടക്കം വിവിധ ജില്ലകളിൽ വിവിധ ക്ലാസ് വേക്കൻസീസ് വന്നിരിക്കുന്നുണ്ട്. സൂപ്പർ ഗ്രേഡ് കാറ്റഗറിയിൽ എട്ട് വേക്കൻസീസ്, കോട്ടയത്ത് അഞ്ച്, എറണാകുളത്ത് മൂന്ന്, അതുപോലെ തന്നെ കണ്ണൂർ നാല്, ഇത്രയും വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് C S E B website check ചെയ്യുക. എസ് എൽ സി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എസ് എൽ സി വിദ്യാഭ്യാസ യോഗ്യതയോടൊപ്പം Subordinate Personnel Cooperation Training Course, J D C course, Junior Diploma in Cooperation course പാസ്സായിരിക്കണം. അല്ലെങ്കിൽ ബി കോം കോപ്പറേഷൻ എടുത്തവർക്കും അപ്ലൈ ചെയ്യാം. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിക്കാനും അപ്ലൈ ചെയ്യാനുമായിട്ട് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.